Kerala crime files June ട്വന്റിയത്തിനാണ് stream ചെയ്യാൻ തുടങ്ങുന്നത്. ആ, ഭയങ്കര എക്സ്പെക്ടേഷൻ ഉള്ള ഒരു സീരീസ് ആണ്. Because Bahu ബാഹുലാണ് സുന്ദരകാണ്ഡമൊക്കെ എഴുതിയ അമ്മിണിപ്പിള്ളയുടെ ഡി ഒ പി ആയിരുന്ന ബാഹുലാണ് റൈറ്റർ. അപ്പൊ ബാഹുലിന്റെ സ്ക്രിപ്റ്റ് അറിയാലോ, ലൈക്ക് കുറച്ച് എന്താ നമുക്ക് എല്ലാവർക്കും ഭയങ്കര പ്രതീക്ഷയുള്ള ഒരു റൈറ്ററാണ്. പിന്നെ ഓഫ് കോഴ്സ് അഹമ്മദ് കബീർ, അഹമ്മദ് കബീറിന്റെ ഫുൾ ടീം ഭയങ്കര രസമാണ് വർക്ക് ചെയ്യാൻ. അപ്പൊ ഭയങ്കര പ്രതീക്ഷയുള്ള ആ, ഒരു റിലീസാണ് കേരള ക്രൈം ഫയൽസ്. എന്തായാലും സ്ട്രീം ചെയ്യുന്ന അന്ന് തൊട്ട് തന്നെ കാണണം.
അല്ല, ഇത് എന്താണ് കഴിഞ്ഞ പോലത്തെ പക്ക ഇൻവെസ്റ്റിഗേഷൻ ട്രാക്ക് തന്നെയാണോ പോകുന്നത്, അതോ വേറൊരു കഥ?
അതെ അതെ, കഴിഞ്ഞ തവണ കുറച്ചും കൂടെ പേഴ്സണൽ കാര്യങ്ങൾ ഉണ്ടായിരുന്നല്ലോ.
ആ
ആസ് ഇൻ ഈ പോലീസ് ഓഫീസേഴ്സിന്റെ ആ അത് ഒട്ടും ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ മോർ ഇൻവെസ്റ്റിഗേഷൻ തന്നെ റിലേറ്റ് ചെയ്തിട്ടാണ് സിനിമ പോകുന്നത്.
ആ പോലീസ് ലൈഫ് കാണിക്കുന്നു. ഓക്കെ, ഈ ഇൻവെസ്റ്റിഗേഷൻ പറയുന്നത് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം തന്നെ അവസാനമാണ് ഈ ക്രൈ എന്താണ് കില്ലറെ കണ്ടുപിടിക്കുന്നത്. ഇതിൽ ഇത് അങ്ങനെയാണോ അതോ ഒരു കാറ്റ് ആൻഡ് മൗസ് കള?
ലാസ്റ്റ് ടൈം നമുക്ക് ഏഹ്, ആളുടെ പേരുണ്ടായിരുന്നു, ആ ആളെ കണ്ടുപിടിക്കുന്നതായിരുന്നല്ലോ.
അങ്ങനത്തെ ആ ഗെ- ആ ആ
നമുക്ക് ആ will villain ആരാണ് ഇത് ചെയ്തതെന്നുള്ള പേരുണ്ടായിരുന്നു, പക്ഷെ ആളിലേക്ക് എത്തുന്നതായിരുന്നു. അപ്പോൾ ഇത്തവണ നിങ്ങൾക്ക് അതിന്റെ താഴെ ടാഗ് ലൈൻ കാണാൻ പറ്റും, ഇൻ സെർച്ച് ഓഫ് അമ്പിളി എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു സി പി ഒ അമ്പിളിന്റെ സെർച്ചാണ്.
ആ
അങ്ങനെ തന്നെയാണ് സിനിമ പോകുന്നത്. ആ, പക്ഷെ ലാസ്റ്റത്തെ സെയിം ഫോമാറ്റ് അല്ല, കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു റിയലിസ്റ്റിക് ആയിട്ടുള്ള, കുറച്ചും കൂടെ റിയലിസ്റ്റിക്. ലാസ്റ്റ് ടൈമും റിയലിസ്റ്റിക് ആയിരുന്നു, ഭയങ്കര എൻഗേജിങ് ആയിരുന്നു. പക്ഷേ I have more expectation than last.
അതായത് കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും ആരാ അത് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഈ അന്വേഷിക്കുന്ന പോലീസിന് മനസ്സിലാവും ആ രീതിയിലാണ്.
ഇല്ല, അത്രയൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, അത്രയൊന്നും പറയാൻ പറ്റില്ല.
ആ, ഓക്കെ ഓക്കെ.
ആക്ച്വലി എനിക്ക് ആകെ പറയാൻ പറ്റുന്ന ഞാൻ ചെയ്ത ഒരു ഡോക്ടർ കഥാപാത്രമാണ് എന്ന് മാത്രം. അതിന്റെ ബാക്കി പോലും ഇപ്പൊ പറയാൻ പറ്റില്ല. പക്ഷെ ആഫ്റ്റർ റിലീസ് എനിക്ക് തോന്നുന്നു നല്ലൊരു എന്താ ഒരു ഡിസ്കഷൻ ഒക്കെ ഉള്ള പോസിബിലിറ്റി ഉണ്ടാവും. ഇപ്പൊ ഞങ്ങൾക്ക് ആർക്കും തന്നെ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് പറയാൻ പറ്റില്ല, because നിങ്ങൾക്കത് കാണുമ്പോഴുള്ള നിങ്ങൾക്ക് ഉണ്ടാവേണ്ട എക്സൈറ്റ്മെന്റ് കുറഞ്ഞു.
ഓ,
അതാണ് റീസൺ. നിങ്ങളെല്ലാവരും കണ്ടു കഴിയുമ്പോൾ നമുക്ക് കൂടുതൽ ഡിസ്കസ്.
പിന്നെ വേറെ ഏതാ പ്രൊജക്ട് വരാനുള്ളത്?
വിസ്റ്റ വില്ലേജ് എന്ന് പറഞ്ഞൊരു മൂവി ചെയ്തിട്ടുണ്ടായിരുന്നു. വിസ്റ്റ വില്ലേജ്, അൻഷു സണ്ണി ലിയോൺ ഒക്കെയാണ് അതില്. പിന്നെ ആ, കാലന്റെ തങ്കക്കുടം എന്ന് പറഞ്ഞൊരു മൂവിയാണ് തമിഴ് സണ്ണി സണ്ണി വെയിനല്ല, ആ, സണ്ണി ലിയോൺ.
ആ ഓ, ഞാനത് കൺഫ്യൂഷൻ മുഖമാണ്.
ഓ, മുഖത്ത് ചിരിയുണ്ട്. സണ്ണി ലിയോൺ, സണ്ണി ലിയോൺ മലയാളം തന്നെയാണ്.
മലയാളം പടം എന്നാ റിലീസ്?
അത് റിലീസ് ഒന്നും അറിയില്ല. അത് കുറച്ചൊരു ലിപ് സിങ്ക് ഒക്കെ, സിങ്ക് വോയിസ് ഒക്കെ ആയിരുന്നു. ആ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള മൊത്തത്തിലൊരു ഡിലേ ഒക്കെ ഉണ്ടാവും. പിന്നെ ആ, സണ്ണി ലിയോന്റെ ഡേറ്റ്സ് ഭയങ്കര ഇഷ്യൂ ആയിരുന്നു. ഇപ്പൊ ഓൾമോസ്റ്റ് ഫിനിഷ് ചെയ്തു എന്ന് തോന്നുന്നു. അങ്ങനെയല്ലേ? കണ്ടിന്യൂ ആ കണ്ടിന്യൂസ് ആയിട്ട് ഡേറ്റ് ഒന്നും കിട്ടില്ല. അപ്പൊ ഞങ്ങൾ ചെയ്തത് കാസർഗോഡാണ്. ഞാൻ എനിക്ക് കാസർഗോഡ് സ്ലാങ് ഒക്കെ പറയാനുണ്ടായിരുന്നു, അത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു. അപ്പൊ അങ്ങനെ സ്ലാങ് ഒക്കെ പിടിക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ് ഡോക്ടർ. പെട്ടെന്ന് റിലീസ് ഉണ്ടാവും. എറണാകുളത്തല്ല, കാസർഗോഡ് വന്നിരുന്നു. ആ സമയത്ത് അതിന്റെ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നല്ലോ, നിങ്ങളാരും കണ്ടില്ല?